Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പല്ലവിയുടെ സംസാരം സഹിക്കാനാകാതെ പാർവതി പല്ലവിക്ക് നേരെ അടിക്കാൻ കൈയൂങ്ങി. എന്നാൽ പെട്ടെന്ന് തന്നെ പ്രഭാവതി അവിടേക്ക് വരികയും പാർവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പല്ലവിയുടെ പ്രീതി പിടിച്ചു പറ്റാനാണ് ആ സംസാരം. അമ്മ വന്ന് നന്നായി, ഇല്ലെങ്കിൽ ഇവളുടെ ഈ തല്ലുകൊണ്ട് ഞാനിപ്പോ ഇവിടെ പിടഞ്ഞു വീണ് ചത്തേനെ എന്നൊക്കെ പല്ലവിയും പറയുന്നുണ്ട്. പ്രഭാവതി പാർവതിയോട് പറയുന്നു, നീ എന്താടി ഒന്നും മിണ്ടാതെ ശീല പോലെ നിൽക്കുന്നത്? എന്നാൽ ഇവരുടെ രണ്ടുപേരുടെയും സംസാരമൊക്കെ കേട്ടിട്ട് ദേഷ്യമാണ് പാർവതിക്ക് വരുന്നത്. നിനക്കിപ്പോ ഇവളെ തല്ലണ്ടേ? തല്ലടി, നീ എന്തിനാടി ഇവളെ തല്ലാൻ നോക്കിയത് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, അസൂയ കൊണ്ടെന്ന്. ഞാൻ വിപിൻ സാറിന്റെ ഭാര്യയായതും ഇവിടുത്തെ മരുമകളായതും എന്റെ പുന്നാര ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. ഇവളുടെ ഇഷ്ടം ഇഷ്ടക്കേടും നീ നോക്കണ്ട, നീ എന്റെ മരുമോളാ, നിന്നെ ഇവിടെ ആരും വേദനിപ്പിക്കില്ല. പാർവതി, അതെ, നിന്നോട് ഞാനൊരു കാര്യം പറയാം. ഇനി നീ ഇവളെ വേദനിപ്പിക്കാൻ നോക്കിയാ ഇനി ഞാൻ വെറുതെ ഇരിക്കില്ല, ഓർത്തോ. നീ വാ മോളെ, നിനക്ക് ഒരു പ്രയാസവും വരാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പല്ലവി അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ് പ്രഭാവതി പാർവതിയെ വഴക്കും പറഞ്ഞിട്ട്. എന്നാൽ രണ്ടുപേരും അവിടുന്ന് പോയതിനു ശേഷം കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പാർവതി. ഇതെല്ലാം ഗാർഗി കാണുന്നുണ്ടായിരുന്നു. ഗാർഗി പാർവതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവര് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, നീ ഇതൊന്നും കാര്യമാക്കണ്ട, അതോർത്ത് വിഷമിക്കുകയും ചെയ്യരുത്. നീ നന്മയുള്ളവളാ, നിന്നെ എത്രയൊക്കെ പഴിച്ചാർത്തിയാലും ഒടുവിൽ നന്മ തന്നെ വിജയിക്കും പാർവതി. ഒടുവിൽ അവരത് തിരിച്ചറിയുകയും ചെയ്യും എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നുണ്ട്, ഗാർഗി, പല്ലവിയുടെ നല്ലതിനു വേണ്ടി ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അവളെ ശകാരിച്ചതും, പക്ഷേ അവളെന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും പാർവതി പൊട്ടിക്കരയുന്നുണ്ട്. ഇത് കണ്ടിട്ടാണെങ്കിൽ ഗാർഗിക്കും സഹിക്കാൻ വയ്യ. ഗാർഗിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് പാർവതി. അവളെ നിലത്ത് പോലും വെക്കാതെ എടുത്തു നടന്ന കുട്ടിയാണ് ഞാൻ പല്ലവിയെ. അവളെ തെറ്റായ വഴിയിലൂടെ പോകുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നീ പറഞ്ഞതുപോലെ എന്നെങ്കിലും അവൾ എന്നെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരുമെന്നൊക്കെ പാർവതി കരഞ്ഞുകൊണ്ട് പറയുകയും കരഞ്ഞുകൊണ്ട് തന്നെ പാർവതി അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രഭാവതി ഒരു കപ്പിൽ ചായ എടുക്കുന്നുണ്ട്. എന്നിട്ട് വിചാരിക്കുന്നു, ചായ ഗാർഗിയുടെ കയ്യിൽ തന്നെ കൊടുത്തുവിടാം, ഇല്ലെങ്കിൽ അയാൾ ശേഖരമേനോനാണെങ്കിൽ എനിക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ഈ ചൂട് ചായ തന്നെ അയാൾ കുടിച്ചു എന്ന് വരും എന്നും പ്രഭാവതി പറയുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട്. ശേഖരമേനോൻ യഥാർത്ഥത്തിൽ തന്റെ ഭർത്താവാണോ എന്നറിയാനുള്ള ഒരു ടെസ്റ്റാണിത്. എന്നിട്ട് പ്രഭാവതി ഗാർഗിയുടെ കയ്യിൽ ആ ചായ കൊടുത്തിട്ട് പറയുന്നു, മോളെ നീ ഈ ചായ കൊണ്ടുപോയി ശേഖറിന് കൊടുക്ക്. അതെന്താ അമ്മയ്ക്ക് കൊടുത്താലെന്ന് ശേഖർ. ഞാൻ ഇതുമായി അങ്ങോട്ട് ചെന്നാൽ അയാൾ വല്ലതും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. എന്തിനാ മോളെ വെറുതെ ഒരു സംസാരത്തിന് പോകുന്നത്? ഈ ചായ എന്തായാലും നീ തന്നെ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഗാർഗിയുടെ കയ്യിൽ പ്രഭാവതി ആ ചായ കൊടുത്തു വിട്ടു. ഈ വീട്ടിൽ ഈ ശേഖറിനെ കണ്ണ് കാണാം എന്നറിയാവുന്നത് ഗാർഗിക്കും പാർവതിക്കും മാത്രമാണ്. മുത്തശ്ശ, ഞാൻ മുത്തശ്ശനെ ചായ കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് ഗാർഗി പറയുന്നുണ്ട്. അയ്യോ, ഇത് നല്ല ചൂടാണല്ലോ എന്ന് ഗാർഗി. ചെറിയ ചൂടുണ്ട് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, അയ്യോ എങ്കിൽ പിന്നെ ഇത് വിടിരിക്കട്ടെ, എനിക്ക് നല്ല തണുത്ത ചായയാണ് ഇഷ്ടം, ചൂട് ചായ കുടിക്കാൻ പറ്റില്ല. അല്ല, മോളാണോ ഈ ചായ ഉണ്ടാക്കിയതെന്ന് ചോദിക്കുന്നുണ്ട്. ഏയ്, ഞാനല്ല ഈ ചായ ഉണ്ടാക്കിയതെന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പിന്നെ ആരാണെന്ന് ചോദിക്കുന്നു. പ്രഭാവതി അമ്മയാണ് ഈ ചായ ഉണ്ടാക്കിയിട്ട് എൻ്റെ കയ്യിൽ തന്നു വിട്ടത്. ദേ ഈ ചായ തണുക്കുമ്പോൾ മറക്കാതെ എടുത്ത് കുടിക്കണം കേട്ടോ എന്നും ഗാർഗി പറയുന്നുണ്ട്. എന്നിട്ട് ഗാർഗി അവിടെ നിന്ന് പോകുന്ന സമയം പെട്ടെന്ന് കണ്ണട എടുത്ത് വെക്കുകയാണ് ശേഖർ. ശേഖറിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്രഭാവതി അരികിൽ ആ ഒരു ഭാഗത്ത് വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഇത് ശേഖര മേനോൻ തന്നെയാണ്. എടാ ശേഖരാ, ഇത്രയും നാള് നീ ഇവിടെ എന്നെ കബളിപ്പിച്ച് ജീവിച്ചു, എന്നിട്ട് ഇതിനകത്തിട്ട് നീ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. ഇനി നിന്റെ കളി ഇവിടെ നടക്കില്ല എന്നെ പ്രഭാവതി വിചാരിക്കുന്നുണ്ട്. പ്രഭാവതി ഈ ചായ ഗാർഗിയുടെ കയ്യിൽ കൊടുത്തു വിടണമെങ്കിൽ എന്തോ ഗൂഢ ഉദ്ദേശമുണ്ടല്ലോ. പ്രഭാവതിക്ക് ഇനി എന്നെ മനസ്സിലായിട്ടുണ്ടാവുമോ? ഞാൻ ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ടാവും അവൾ ചൂട് ചായ തന്നെ കൊടുത്തു വിട്ടത്. ഞാൻ ഇനി കുറച്ചും കൂടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അവൾ പതുങ്ങിയിരുന്ന് എന്നെ തീർക്കുമെന്ന് ശേഖർ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് പ്രഭാവതി പ്രതാപന്റെ അരികിലേക്ക് വന്നിട്ട് ആ ടാബ്ലറ്റ് ശേഖര മേനോൻ കഴിക്കുന്നത് തന്നെയാണ് എന്നെ ഗാർഗിയുടെ കയ്യിൽ ചൂട് ചായ കൊടുത്തു വിട്ടപ്പോൾ അത് തണുത്തിട്ടാണ് ശേഖർ കുടിച്ചത്. ഇതിൽ നിന്ന് ഇവിടെ താമസിക്കുന്ന ശേഖർ ശേഖരമേനോനാണെന്ന് ഉറപ്പിക്കാം നമുക്ക്. അയാൾ തന്നെയാണ് അന്ധനായി നടിച്ചിവിടെ താമസിക്കുന്നത്. ഇയാൾ ശേഖരമേനോൻ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പായി ചേച്ചി എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പാർവതിയാണ് അയാളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്. ഒന്നും കാണാതെയല്ല അവൾ ഇത് ചെയ്തത്. അയാൾ ശേഖരമേനോനാണ് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവൾ അയാളെ കൊണ്ട് ഈ വേഷം കെട്ടിപ്പിച്ചിരിക്കുന്നത്. ഇത് പാർവതിയും ശേഖരമേനോനും തമ്മിലുള്ള വ്യക്തമായ ഒരു ഒത്തുകളിയാണ്. അന്ന് ശേഖരമേനോൻ എന്നെ കൊല്ലാൻ വന്നപ്പോൾ അയാളെ ഇവിടെ തന്ത്രപരമായി രക്ഷിച്ചതും അവൾ തന്നെയാണ്. അതിനർത്ഥം പാർവതിക്ക് ശേഖരമേനോനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അറിയാം എന്നാണ്. പക്ഷേ എന്തുകൊണ്ട് പാർവതി അത് വിശാലിനോട് പറഞ്ഞില്ല? അയാൾ ശേഖരമേനോനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വിശാൽ അയാളെ ഇവിടെ താമസിക്കാൻ സമ്മതിക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അതിന് കാരണമുണ്ട് പ്രതാപ. ഒരു പക്ഷേ നമ്മളെക്കുറിച്ചുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ട് നമ്മളെ ഈ വീട്ടിൽ നിന്ന് സ്ഥിരമായി പുറത്തിറക്കാനായിരിക്കും അവളുടെയും ശേഖരന്റെയും പ്ലാൻ. അതുകൊണ്ട് അവൾക്കിപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ടാകില്ല. അത് കിട്ടുമ്പോൾ അവൾ വിശാലിനെ അറിയിക്കുമായിരിക്കുമെന്നും പ്രഭാവതി പറയുന്നുണ്ട്. അതുവരെ നമുക്ക് അവരെ വെച്ചോണ്ടിരിക്കണോ ചേച്ചി എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ആദ്യം നമുക്ക് അവളുടെ പദ്ധതി തകർക്കണം, ഒരിക്കലും അവരെ ഇനി വിശാലിന്റെ അടുത്ത് എത്തിക്കരുതെന്നും പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ചേച്ചി ഇനിയും അവൾക്ക് സമയം കൊടുക്കണോ? നമുക്ക് ഉടൻ അവരെ തട്ടാം, ഇന്നെങ്കിൽ ഇന്ന്. നോ നോ, തിരക്കിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല പ്രതാപ. മുന്നും പിന്നും ആലോചിക്കാതെ നമ്മളൊന്നും പ്രവർത്തിക്കരുത്. തീർക്കുമ്പോൾ തെളിവുകൾ ഇല്ലാണ്ട് വേണം തീർക്കാനെന്നും ഒരു എവിഡൻസ് പോലും അവശേഷിക്കരുതെന്നും പ്രഭാവതി. അവളുടെ ചോരക്കറ നമ്മളുടെ കയ്യിൽ പടരാൻ പാടില്ല എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, പിന്നെ ആരാണ് അവളെ കൊല്ലുന്നത്? പുറത്തുള്ള പ്രൊഫഷണൽ കില്ലേഴ്സിനെ അറിയിക്കണോ ഇനി? ഒരു വാടക കൊലാളിയെ നമ്മൾ അറിയിക്കുന്നില്ല. രണ്ടിനെയും മൈസ് എടുക്കാനുള്ള ആള് ഈ വീട്ടിൽ തന്നെയുണ്ട്.
എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലോ? ആരാ ചേച്ചി ആരെയാ ഉദ്ദേശിക്കുന്നത്? വിശാൽ. അവൻ തന്നെ പാർവതിയുടെയും ശേഖരമേനോന്റെയും കൊല നടത്തിക്കോളൂ എന്ന് പ്രഭാവതി. വിശാലോ? അവൻ എങ്ങനെ ഈ കൊല നടത്തുമെന്നാ ചേച്ചി പറയുന്നത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എടാ അവന്റെ അമ്മയെ കൊന്നയാൾക്ക് ഇവിടെ ഒരു അഭയം കൊടുത്തു എന്നറിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും വിശാലിന്റെ പ്രതികരണം? അമ്മയുടെ കൊലപാതകയാണ് പാർവതിയുടെ സഹായത്തോടെ ഇവിടെ ആൾമാറാട്ടം കഴിച്ച് ഇവിടെ താമസിക്കുന്നത് എന്ന് അറിഞ്ഞാൽ വിശാൽ വെറുതെ ഇരിക്കുമോ? ഇവിടെ ചോര പുഴ ഒഴുകും. അമ്മയുടെ കൊലയാളിയെ തന്നെ ചതിച്ച ഭാര്യയും അവൻ കൊല്ലും. പക്ഷേ അതൊക്കെ സംഭവിക്കണമെങ്കിൽ വിശാലിനെ നമ്മളായിട്ട് പ്രകോപിപ്പിക്കണം. എന്താണ് ചേച്ചി ഒന്ന് തെളിച്ച് പറയുന്ന പ്രതാപൻ? എനിക്കെതിരെ ഒരു കൊലപാതക ശ്രമം നടക്കണം എന്നെ പ്രഭാവതി പറയുന്നുണ്ട്. ഈ സമയം ശേഖർ വിചാരിക്കുന്നു, പ്രഭാവതിക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് ഒന്ന് തിരിച്ചറിയുന്നത്? അതിനൊരു വ്യക്തത വരുത്തണം. എന്താണ് അതിനൊരു മാർഗം? ആ സമയം പാർവതി ശേഖറിന്റെ അടുത്തേക്ക് വന്നു. എനിക്ക് വല്ലാണ്ട് ഭ്രാന്ത് പിടിക്കുകയാണ് എന്നെ പാർവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, അതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചതെന്ന്? പാർവതി വീണ്ടും ടെൻഷനോട് പറയുന്നുണ്ട്, നിങ്ങൾ ആരാണെന്നുള്ള സത്യം ഒരിക്കലും നിങ്ങൾ വിശാൽ സാറിനോട് പറയില്ലല്ലോ. എന്നെയും പറയാൻ അനുവദിക്കില്ല. പക്ഷേ എനിക്ക് സഹിക്കേട്ടത് കൊണ്ട് മാത്രമാണ് വിശാൽ സാറിനോടെല്ലാം തുറന്നു പറയാൻ ഞാൻ ശ്രമിച്ചത്. ഞാൻ പറയാൻ ശ്രമിച്ചതേ ഉള്ളൂ, പക്ഷേ വിശാൽ സാർ അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. തെളിവില്ലാതെ നിങ്ങൾ പ്രഭാവതിയമ്മയുടെ ഭർത്താവാണെന്ന് എനിക്ക് വിശാൽ സാറിനെ ബോധ്യപ്പെടുത്താൻ സാധിക്കില്ല. അതിന് ഏറ്റവും നല്ല തെളിവായിരുന്നു ആ ഫിലിം നെഗറ്റീവ്. അതും കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു. ഒരു കണക്കിനത് നന്നായിന്നേ ഞാൻ പറയൂ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, പറ്റില്ല, നിങ്ങൾ ആരാണെന്ന് വിശാൽ സാർ അറിയണം. അത് നിങ്ങൾ തന്നെ നേരിട്ട് വിശാൽ സാറിനോട് പറയണം. ഇല്ല, ഇപ്പൊ എനിക്കതിന് പറ്റില്ല, ഞാനതിന് ശ്രമിച്ചാൽ ഇവിടെ പ്രതീക്ഷിക്കാത്ത പ്രശ്നം നടക്കുമെന്ന് ശേഖർ പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ പ്രഭാവതി എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവളെന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഏത് സമയവും എനിക്കെതിരെ ഒരു വധശ്രമം നടത്തും. പാർവതി ടെൻഷനോട് ചോദിക്കുന്നു, പ്രഭാവതി അമ്മ നിങ്ങളെ തിരിച്ചറിഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നാനുള്ള കാരണം എന്താ? അവൾ ചില പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. പരീക്ഷണങ്ങളോ എന്ന് സംശയത്തോടെ പാർവതി ചോദിക്കുന്നുണ്ട്. പിന്നീട് പറയാം, പാർവതിക്ക് ഇപ്പോൾ സത്യങ്ങൾ വിശാലിനോട് പറഞ്ഞേ മതിയാവുള്ളോ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, പറയണം, ഇല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനവും കിട്ടില്ല. പക്ഷേ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിശാൽ സാറിനെ സത്യങ്ങൾ ബോധ്യപ്പെടുത്തും? ഒരു തെളിവ് ഞാൻ തരാം. ഞാനും പ്രഭാവതിയും ചേർന്ന ഒരു ഫോട്ടോ എന്റെ പക്കലുണ്ട്. ഞാനത് പാർവതിക്ക് തരാം. പാർവതി അത് വിശാലിനെ കാണിച്ചോളൂ. അത് മാത്രമല്ല, ആവശ്യമെങ്കിൽ ഞങ്ങളുടെ വിവാഹത്തിന് ഗാർമ്മികത്വം വരിച്ച തിരുമേനിയെയും ഞാൻ ഇവിടെ എത്തിക്കാം. അദ്ദേഹം ഇവിടെ വന്നിട്ട് എന്റെയും പ്രഭാവതിയുടെയും വിവാഹം നടന്നു എന്നതിന് സാക്ഷ്യം പറഞ്ഞോളും. അത് മതി. എന്തായാലും നിങ്ങൾ പ്രഭാവതിയമ്മയുടെ ഭർത്താവായിരുന്നു എന്ന് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് വിശാൽ സാറിനെ അറിയിക്കണം എന്ന് പാർവതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ പ്രഭാവതിയും പ്രതാപനും കൂടി ഒരു നാടകം കളിക്കുന്നു. വിശാൽ വിശാൽ എന്ന് പ്രഭാവതി ഉറക്കെ വിളിക്കുന്നു. എന്നിട്ട് തലമുടിയൊക്കെ നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് തന്നെ ആരോ കൊല്ലാൻ വന്നു എന്ന രീതിയിൽ അഭിനയിക്കുകയാണ് പ്രഭാവതി. അവൻ പുറത്തേക്ക് ഓടി, ഞാൻ പുറത്തേക്ക് പോവുകയാണ് എന്നെ പ്രതാപനും വിളിച്ച് പറയുന്നുണ്ട്. രണ്ടുപേരും ഹാളിൽ നിൽക്കുകയാണിപ്പോൾ. വിശാൽ അയ്യോ ഓടി വാ, എന്നെ കൊല്ലാൻ വരുന്നേ, ഓടി വായോ എന്നൊക്കെ പ്രഭാവതി നിലവിളിക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് വിശാൽ ഓടിയെത്തി. കൂടെ പാർവതിയും വരുന്നു. പിന്നെ ബാക്കിയുള്ള എല്ലാവരും അവിടെ എത്തിക്കഴിഞ്ഞു. എന്താ അമ്മേ, എന്താ പറ്റിയത് എന്ന് വിശാൽ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ചോദിക്കുന്നു. എന്താ ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ ഒരു പതർച്ചയോടെ പ്രഭാവതി പറയുന്നു, മോനെ അന്നത്തെ പോലെ എന്നെ ആരോ കൊല്ലാൻ ശ്രമിച്ചു. വീണ്ടും കൊല്ലാൻ ശ്രമിച്ചെന്നോ എന്ന് ടെൻഷനോടെ സുശീല ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് പ്രതാപൻ ആ ബഹളം കേട്ട് വന്നോണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ചത്തുമലച്ച് കിടന്നേനെ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഇന്നും ആ ശേഖരമേനോനാണോ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചത്? അയ്യോ ഇല്ല മോനെ, അയാൾ ആരാണെന്ന് ഞാൻ ശരിക്കും കണ്ടില്ല. അതെന്താ ആന്റി കാണാത്തത്? അന്നത്തെ പോലെ ഇന്നും അയാൾ മാസ്ക് വെച്ചിരുന്നു എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. ഇന്ന് പക്ഷേ മുഖം മൂടിയല്ല, പർദ്ദയിട്ടോണ്ടാ ഇന്ന് അയാൾ വന്നത്. അതുകൊണ്ട് എനിക്ക് അയാളെ മനസ്സിലായില്ല ജാസ്മിൻ. ആ പർദ്ദയിട്ട് എങ്ങോട്ട് പോയെന്ന് ഗാർഗി ചോദിക്കുന്നുണ്ട്. അയാൾ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഓടിപ്പോയി, പിന്നെ ഞാൻ അയാളെ കണ്ടില്ല. പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോയിട്ടുണ്ടാവും പ്രതാപൻ അയാളെ അന്വേഷിച്ച് പുറത്തേക്ക് പോയിരിക്കുകയാണെന്നും പ്രഭാവതി പറയുന്നു. ഛേ, അവനെ അങ്ങനെ വിടാൻ പാടില്ലായിരുന്നോ? നിങ്ങൾ രണ്ടും കൂടി പിടിച്ച് കെട്ടി വെക്കണമായിരുന്നോ എന്നെ സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഞാനും പ്രതാപനും കൂടി അതിന് ശ്രമിച്ചതാണ്, പക്ഷേ അയാൾ എൻ്റെ കൈ തട്ടി മാറ്റി രക്ഷപ്പെട്ടു. ഇതൊക്കെ കേട്ട് പാർവതി നന്നായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അയാൾ പോയിട്ട് കുറച്ചു നേരമായോ എന്ന് വിശാൽ ചോദിക്കുന്നു. ആ കുറച്ചു നേരമായെന്ന് പ്രഭാവതിയും പറയുന്നു. ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വിശാൽ പുറത്തേക്കോടി. ഇത് ശേഖര മുത്തശ്ശൻ തന്നെയായിരിക്കും. മുന്നറിയിപ്പ് കൊടുത്തിട്ടും അപകടത്തിലേക്കാണല്ലോ അദ്ദേഹം നീങ്ങുന്നത് എന്ന് പാർവതി വിചാരിക്കുന്നുണ്ട്. വിശാൽ താഴേക്ക് ഇറങ്ങി വരുന്നു. അങ്കിളെ, അയാൾ എങ്ങോട്ടാ പോയത് എന്ന് വിശാൽ ചോദിക്കുകയാണ് പ്രതാപനോട്. അയാൾ ഇങ്ങോട്ടേ പോയിരിക്കുന്നത്. കഴിഞ്ഞ തവണ മുഖംമൂടി വെച്ചിട്ടാണെങ്കിൽ ഇത്തവണ പർദ്ദയിട്ടാണ് വന്നതെന്നും പ്രതാപൻ പറയുന്നു. അയാളായിരിക്കും അത്, ശേഖരമേനോൻ. അയാൾ ഇനി എൻ്റെ കൈ കിട്ടിയാൽ ഞാൻ വെറുതെ വിടില്ല എന്ന് വിശാൽ. അവന്റെ തൊട്ട് പിന്നാലെ ഞാൻ വന്നതാ, പിന്നീട് ഹോളിൽ എത്തിയതിനു ശേഷം അയാളെ കണ്ടില്ല, പുറത്തേക്ക് പോയിട്ടില്ല എന്നും പറഞ്ഞപ്പോൾ പിന്നെ അയാൾ എവിടെ പോയെന്ന് വിശാൽ ചോദിക്കുന്നു. മോനെ, എന്തായാലും അയാൾ ചിലപ്പോൾ വീട്ടിനുള്ളിൽ തന്നെ കാണും. വീടിനുള്ളിലോ? വീടിനുള്ളിൽ എവിടെ എന്ന് വിശാൽ പറയുന്നുണ്ട്. വീടിനുള്ളിൽ അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്, ശേഖറിന്റെ മുറിയിലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് പ്രതാപൻ. അയാൾ മുത്തശ്ശന്റെ മുറിയിലുണ്ടെന്നാണോ അങ്കിള് പറയുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, മുത്തശ്ശന് കണ്ണ് കാണില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ശബ്ദമുണ്ടാക്കാതെ അവിടെ ഒളിച്ചിരിക്കാലോ. നീ വന്നേ, നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് വിശാലിനെയും കൂട്ടി പ്രതാപൻ ശേഖറിന്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ അവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിയാതെ ശേഖർ അവിടെ ഇരിക്കുകയായിരുന്നു. അവരുടെ വാതിൽക്കൽ ചെന്നിട്ട് മുത്തശ്ശ മുത്തശ്ശ എന്ന് വിളിക്കുകയാണ്, കൊട്ടി വിളിക്കുകയാണ് രണ്ടുപേരും. ടെൻഷനോടെ പെട്ടെന്ന് കണ്ണട എടുത്ത് വെക്കുകയാണ് ശേഖർ. വാതിൽ തുറക്കും മുത്തശ്ശ എന്നും പ്രതാപൻ. ശേഖർ പോയി വാതിൽ തുറന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.